കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കുളക്കട ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡ് ആറ്റുവാശ്ശേരി കിഴക്കിലെ അൻപത്തി എട്ടാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിന്റെ പേരിനോട് ചേർത്ത് പ്രിയദർശിനി എന്നിട്ടതിൽ പ്രതിഷേധിച്ച് എം പി കൊടിക്കുന്നിൽ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ നിന്ന് അധ്യക്ഷനായി നിശ്ചയിച്ചിരുന്ന കുളക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ആശംസാ പ്രസംഗത്തിന് നിശ്ചയിച്ചിരുന്ന വൈസ് പ്രസിഡന്റ്, വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുടങ്ങിയവരും ഇടതുപക്ഷ പഞ്ചായത്ത് അംഗങ്ങളും ഇടത് രാഷ്ട്രീയ പ്രവർത്തകരും ചടങ്ങ് ബഹിഷ്കരിച്ചു. കൃതജ്ഞത അർപ്പിക്കേണ്ട I C D S സൂപ്പർവൈസറും ചടങ്ങിൽ പങ്കെടുത്തില്ല. വിവാദമായി അങ്കനവാടി ഉദ്ഘാടനം. ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്ന ഇന്ന് രാവിലെ ഉദ്ഘാടനം മാറ്റിവെച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് വാട്സാപ്പ് വഴി നിർദ്ദേശം നൽകിയതായും വാർത്ത പരന്നിരുന്നു. എങ്കിലും വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ എം പിയും തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസുകാരായ വാർഡംഗങ്ങളും പാർട്ടി പ്രവർത്തകരും ചേർന്ന് ഉദ്ഘാടനം നടത്തുകയായിരുന്നു.
ഞാൻ ചുമതലയേറ്റതിന് ശേഷം കുളക്കട ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെ വർഷത്തെ ഫണ്ട്, അതായത് വികസന ഫണ്ട് വിതരണം ചെയ്യുന്ന സമയത്ത് ആറ്റുവാശ്ശേരി കിഴക്ക് പതിനാറാം വാർഡിലേക്ക് മറ്റ് വാർഡുകളിലൊക്കെ ഫണ്ട് വിതരണം ചെയ്തപ്പോൾ പതിനാറാം വാർഡിലേക്ക് ഒരു പത്ത് പൈസ പോലും ഫണ്ട് തന്നില്ല. തരാത്ത വേളയിൽ ഞാനെല്ലാം ശ്രദ്ധിച്ചിരുന്നു. കേട്ടതിന് ശേഷം ഞാൻ അവിടെ ചോദ്യം ചെയ്ത്, ആറ്റുവാശ്ശേരി കിഴക്ക് പതിനാറാം വാർഡിൽ നിന്ന് കരമടയ്ക്കുന്നില്ലേ, ഹരിതകർമ്മസേനയ്ക്ക് പൈസ തരുന്നില്ലേ, നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം സഹായിച്ചു തരുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് ഒരു അമ്പതിനായിരം രൂപയെങ്കിലും ഒരു അമ്പതിനായിരം രൂപയെങ്കിലും നിങ്ങൾ എന്തുകൊണ്ട് പതിനാറാം വാർഡിലേക്ക് വെച്ചില്ല എന്ന് പറഞ്ഞ് അവിടെ ഒരു തർക്കവും വിഷയവും ഉണ്ടായി. കഷ്ടകാലത്തിന് എൻ്റെ കൈ തട്ടി അവിടെ ഒരു മൈക്ക് ഒടിയുകയുണ്ടായി. അത് സംഭവിച്ചതിന് ശേഷമാണ് ഒരു രണ്ട് ലക്ഷം രൂപ അനുവദിച്ച് ആദ്യമായിട്ട് സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് ഹെൽത്ത് ഫെസിലിറ്റേഷൻ സെന്റർ. നമ്മുടെ പതിനാറാം വാർഡിൽ നമ്മുടെ ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ആശാ വർക്കർമാർക്കും ഹരിത പിന്നെ മറ്റ് ജെ പി എച്ചിനും എച്ച് ഐക്കും മറ്റ് ആരോഗ്യ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുവാനോ അവർക്കുള്ള സാധനങ്ങളൊന്ന് സൂക്ഷിച്ചു വെക്കുവാനോ അല്ലെങ്കിൽ നമ്മൾ വാർഡിൽ നിന്ന് ചെല്ലുന്നവർക്കൊരു വൈദ്യപരിശോധന നടത്തുവാനോ വേണ്ടിയിട്ട് ഒരു ഹെൽത്ത് ഫെസിലിറ്റേഷൻ സെന്റർ അന്ന് സ്ഥാപിച്ചത്. അതിനുശേഷം ഫണ്ട് വിതരണം വീണ്ടും വിതരണം ചെയ്തപ്പോഴും ഞാൻ ചോദിച്ച്, അടുത്ത വർഷം വന്നപ്പോൾ വാർഡിലേക്ക് ഫണ്ട് വിതരണം ഒന്നുമില്ലേ, പതിനാറാം വാർഡിലേക്ക് ഒന്നുമില്ലേ, അപ്പൊ നിങ്ങളുടെ വാർഡിലേക്ക് മെയിൻ്റെനൻസ് ചെയ്യാൻ ഒന്നുമില്ല. നോൺ റോഡ് ഫണ്ടെന്ന് പറയുന്നത് റോഡിന്റെ ഫണ്ടല്ല, ബിൽഡിങ്ങിന്റെ, അതായത് സർക്കാരിന് പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിന് കെട്ട് കിട്ടിയ സ്ഥാപനങ്ങളുടെ മെയിൻ്റെനൻസ് ഫണ്ട്. അപ്പൊ നിങ്ങളുടെ വാർഡിൽ ആകെ പാടെയുള്ളത് നിങ്ങൾക്ക് ഈ ഈ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ജീർണിച്ചു പോയ രണ്ട് അംഗനവാടി കെട്ടിടങ്ങൾ, അതിലൊന്നായിരുന്നു ഇത്. ഈ അംഗനവാടി കെട്ടിടത്തിന് നാൽപ്പത്തിയഞ്ച് വർഷം ഏതാണ്ട് അതിൽ കൂടുതൽ പഴക്കമുള്ള ബോർഡിട്ട് പൊട്ടിപ്പൊളിഞ്ഞ്, അതായത് നമ്മുടെ ചക്ക വെട്ടിക്കീറിയാൽ എങ്ങനെ ഇരിക്കും അതുമാതിരിയുള്ള ഭിത്തിയുള്ള ഒരു ചോർന്നൊലിക്കുന്ന ഒരു അംഗനവാടി കെട്ടിടമായിരുന്നു ഇത്. എല്ലാം അറിയാം ഈ വാർഡിന്റെ അവസ്ഥ എന്തായിരുന്നു. ആറ്റുവാശ്ശേരി കിഴക്ക് വാർഡ് എന്ന് പറഞ്ഞാൽ കുളക്കട ഗ്രാമപഞ്ചായത്തിൽ ഒരു രീതിയിലുള്ള ഒരു ആസ്തി വികസനമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുമില്ല. ഒരു റോഡോ ആകെയുള്ള രണ്ട് കുളം മാത്രം.
വേറെ വോട്ട് ചെയ്യാനൊരു ബൂത്ത് പോലും ഇല്ലാത്ത ഒരു വാർഡാണ് ഈ വാർഡ്. ഈ വാർഡിൽ രണ്ട് അംഗനവാടി, ഒരു ഹെൽത്ത് ഫെസിലിറ്റേഷൻ സെന്റർ സ്ഥാപിച്ച് കുറച്ച് റോഡുകളും കൂടെ ഒക്കെ ചെയ്യാൻ പറ്റിയപ്പോഴത്തേക്ക് ചിലർക്കൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ തോന്നി കാണുമായിരിക്കും. പക്ഷേ അവരും കൂടെ വിചാരിക്കണം, ഞങ്ങളെ കൊണ്ട് ഇത് സ്ഥാപി സാധിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ സാഹചര്യത്തിൽ ഞങ്ങളുടെ സമയത്ത് ഇത് ചെയ്യാൻ പറ്റിയില്ല. ചെയ്തതായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, പക്ഷേ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ ആരും തയ്യാറാവാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്ര ഇത്ര വിഷയങ്ങളുണ്ടായത്. ഞാൻ കൂടുതലും സംസാരിക്കുന്നില്ല. ഞാൻ എല്ലാം എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ബഹുമാനപ്പെട്ട എം പിയുടെ അരികിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അപേക്ഷിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും എം പി ആ ഉദ്ഘാടന പ്രസംഗത്തിൽ പറയും. അതോടൊപ്പം തന്നെ അധ്യക്ഷ പ്രസംഗമൊക്കെ ഉണ്ട്. ആ സമയത്തെല്ലാം നടന്ന കാര്യങ്ങളും മറ്റ് വാർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കേവലം അഞ്ചു വർഷം കൊണ്ട് ഈ പതിനഞ്ച് വർഷത്തെ ഈ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾ, ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ശ്രീ പ്രസാദ് യോഹന്നാൻ മെമ്പറുടെ നേതൃത്വത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുക ഇന്നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങൾ തയ്യാറാകണം എന്നാണ് എനിക്ക് ആദ്യം സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ മെമ്പർ പറഞ്ഞതുപോലെ ഈ വാർഡ് ഇപ്പോഴും നിരവധിയായിട്ടുള്ള സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകൾ ഉള്ള വാർഡാണ്. ഒട്ടേറെ വാർഡ്. ഈ രണ്ടായിരത്തി ഇരുപതിൽ പ്രസാദ് ചായൻ മെമ്പറാകുമ്പോൾ എല്ലാ റോഡുകളും തകർന്നു നൽകി. അതിൽ രണ്ട് മൂന്ന് നാല് റോഡുകളെങ്കിലും ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് അഭി- അഭിനന്ദനീയമാണ്. ഇവിടെ സൂചിപ്പിച്ച രണ്ട് മികച്ച അങ്കണവാടി കെട്ടിടങ്ങൾ. ഈ അങ്കണവാടിയൊക്കെ വളരെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള ശ്രീ ആറ്റുവശ്ശേരി ശിവനോളം ചേട്ടൻ ആറ്റുവശ്ശേരി പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലഘട്ടത്തിൽ വസ്തു കണ്ടെത്തി അദ്ദേഹത്തിന് ശ്രമഫലമായി നിർമ്മിച്ച് എത്രയോ കാലങ്ങൾ കടന്നുപോയി. എത്രയോ പഞ്ചായത്ത് മെമ്പർമാർ കഴിഞ്ഞ ഈ കാലഘട്ടങ്ങളിൽ ഇവിടെ ഈ വാർഡിനെ പ്രതികരിച്ചു. ഒരാൾക്കെങ്കിലും ഈ അങ്കണവാടി അല്ലെ തൊട്ടപ്പുറത്ത് അങ്കണവാടി ഒന്ന് പുതുക്കി പണിയുവാനുള്ള ഭരണം, ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണം കുളക്കട പഞ്ചായത്ത് ഉള്ളപ്പോൾ അവരുടെയൊക്കെ പിന്താങ്ങുന്ന പഞ്ചായത്ത് അംഗങ്ങൾ ഈ വാർഡിനെ പ്രതിനിധീകരിച്ച ആ കാലഘട്ടത്തിൽ പോലും അവർക്കൊരു ചെറുവിരൽ അനക്കാൻ കഴിയാത്ത വികസന വിരോധം പറഞ്ഞിട്ടുള്ള ആളുകൾ ഇന്ന് ഈ മഹനീയമായ ചടങ്ങിൽ ബഹിഷ്കരിച്ചു എന്ന് പറയുമ്പോൾ അതിനെ കൊള്ളത്തരം ബഹുമാന്യരായ ജനങ്ങൾ തിരിച്ചറിയണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. കഴിഞ്ഞ ഒരു കുറച്ച് നാളുകൾ, പത്തിരുപത് ദിവസമാണ് തൊട്ടപ്പുറത്തൊരു മനോഹരമായ അങ്കണവാടി ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും എം ജി എൻ ആർ എസും എല്ലാം കൂടെ ചേർത്ത് ഫണ്ടെടുത്ത് ചെയ്തു, ഉദ്ഘാടനം ചെയ്തു. പൊങ്ങമ്പാറയിൽ അംഗനവാടി ഉദ്ഘാടനം, അന്നൊന്നും ഉണ്ടാവാത്ത ഒരു വിവാദം ഇപ്പോൾ ഇവിടെ ഗ്രാമപഞ്ചായത്ത് ഈ വാർഡിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട് എന്ന് വന്നപ്പോ ഇപ്പോ ഈ അങ്കണവാടിയുടെ ഉദ്ഘാടനം തടസ്സപ്പെടുത്തുവാൻ ഇന്നലെ രാത്രി ബോധപൂർവമായ ഒരു ശ്രമമാണ്. ഈ രണ്ടു മൂന്നാല് ദിവസം മുമ്പ് കുളക്കട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കമ്മിറ്റി മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ വെച്ച് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പത്തൊമ്പത് ജനപ്രതിനിധികൾക്കും കത്ത് കൊടുത്തതാണ്, നോട്ടീസ് കൊടുത്തതാണ്. അത് പഞ്ചായത്ത് പ്രസിഡന്റ് ഡയസിൽ ഇരുന്നു കൊണ്ട് വായിച്ചതാണ്. പൈലംകുളം അൻപത്തിയെട്ടാം നമ്പർ പ്രിയദർശിനി സ്മാർട്ട് അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് രണ്ടാം തീയതി, ഒക്ടോബർ രണ്ടാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് ബഹുമാന കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനാവും. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഈ ഡിവിഷൻ പ്രതിനിധിയുമായ ശ്രീ എ ജി പങ്കെടുക്കും.
കുളക്കട ഗ്രാമപഞ്ചായത്ത് എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും ഇതര ജനപ്രതിനിധികളും ഒക്കെ പങ്കെടുക്കുമെന്ന് പറഞ്ഞതാണ്. സന്തോഷത്തോടെ എല്ലാവരെയും പ്രസിഡന്റ് സ്വാഗതം ചെയ്തതാണ്. പിന്നെ ഇന്നലെ രാത്രിക്ക് ശേഷം എന്താ ഇവർക്കൊരു ബോധോദയം ഉണ്ടായത്? ആ നോട്ടീസ് വ്യക്തമായി പറഞ്ഞിരുന്നു, പ്രിയദർശിനി സ്മാർട്ട് അംഗനവാടി, അംഗനവാടിയുടെ കെട്ടിടത്തിന്റെ പേരാണ് പ്രിയദർശിനി എന്നുള്ള പേരെന്താ ഇവർക്ക് ദഹിക്കാനൊക്കാത്തത്? ആരാണ് പ്രിയദർശിനി? ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി ജീവിച്ചു മരിച്ച ഒരു കുടുംബത്തിന്റെ ഏറ്റവും തീക്ഷ്ണമായ ഏടുകളാണ് ഇന്ദിരാഗാന്ധിയുടെ പേരിലുള്ളത്. അറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ഇന്ത്യയിൽ തലയുയർത്തി വന്ന, രൂപം കൊണ്ടുവന്ന വിഘടനവാദം എന്ന ദുരന്തത്തെ വേരോടെ പിഴുതെറിയുവാൻ അവരുടെ ഇച്ഛാശക്തി കൊണ്ടും ആർജവം കൊണ്ടും അവർ കാണിച്ച തീക്ഷ്ണമായ ദൈർഘ്യമായ തീരുമാനം കൊണ്ട് ജീവൻ വെടിയേണ്ടി വന്ന സ്ത്രീയാണ് ശ്രീമതി ഇന്ദിരാ പ്രിയദർശിനി. അവരുടെ വീട്ടിലെ കാര്യങ്ങൾക്കല്ല, അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല അവർ വെടിയേറ്റ് മരിച്ചത്. അവർ ഈ ഇന്ത്യ മഹാരാജ്യത്ത് സമാധാനം സ്ഥാപിക്കുവാൻ, ഈ രാജ്യത്തെ വിഘടനവാദത്തിന് വേരോടെ പിഴുതെറിയുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി ഇന്ദിരാ പ്രിയദർശിനി അവരുടെ അംഗരക്ഷകരാൽ വെടിയേറ്റ് ഈ മണ്ണിൽ പിടഞ്ഞു വീണ് മരിച്ചു. അതാണ് ഇന്ദിരാ പ്രിയദർശിനി. ആ ഇന്ദിരാ പ്രിയദർശിനിയുടെ നാമധേയത്തിൽ ഈ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാനുള്ള ഈ അങ്കണവാടി സ്ഥാപിക്കുമ്പോൾ അത് അംഗീകരിക്കുവാൻ കഴിയാതെ പോകുന്നത് എന്താണ്? ഇതിനകത്ത് അസഹിഷ്ണുത എന്താണ്? തൊട്ടപ്പുറത്ത് കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് പ്രസാദ് വിജയകുമാറുടെ വാർഡിൽ ഒരു അംഗനവാടി സ്ഥാപിച്ചല്ലോ. അതിന്റെ പേരെന്താ? എ കെ ജി സ്മാരകം അംഗനവാടി എന്നാ. എ കെ ജി സ്മാരകം. നിങ്ങൾ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, എ കെ ജി ഒരു കാരണവശാലും കുറ്റപ്പെടുന്ന ആളല്ല. പക്ഷെ നിങ്ങൾ ആലോചിക്കുക, എ കെ ജി അവരുടെ പാർട്ടി വളർത്തുവാൻ വേണ്ടി ഒരുപാട് ത്യാഗപൂർണമായ സഹനപൂർണമായ സമരങ്ങൾ നടത്തി കാണും, ചെയ്തു കാണും. പക്ഷെ ഈ രാജ്യത്തിന് ഭരണാധികാരി എന്ന നിലയിൽ ഈ രാജ്യത്തിന് ആകമാനം വരുന്ന, മൊത്തമായി വരുന്ന ഏതെങ്കിലും സേവനം നടത്തിയ ഒരാളാണോ എ കെ ജി എന്ന് എനിക്കറിയില്ല. ഞാൻ കേട്ടിട്ടില്ല, ഞാൻ വായിച്ചു കണ്ടിട്ടില്ല. പക്ഷെ ആ ആളുടെ പേരിട്ടതെങ്കിൽ ഞങ്ങൾ ആരും പ്രതികരിച്ചില്ല, ഒരു പ്രതിഷേധവും രേഖപ്പെടുത്തിയില്ല. പക്ഷെ ഇന്ദിരാ പ്രിയദർശിനി ആർക്കെങ്കിലും മറക്കാൻ കഴിയുന്ന, ഇന്ത്യ ഉള്ളിടത്തോളം വരെ ഇന്ത്യയുടെ ഏതെങ്കിലും ഏടുകളിൽ നിന്ന് പേര് മാറ്റി വെക്കാൻ കഴിയുന്ന ആളാണോ ഇന്ദിരാ പ്രിയദർശിനി? ആ പ്രിയദർശിനിയുടെ നാമധേയത്തിൽ ഈ വായന, ഈ അംഗനവാടി ഉണ്ടായി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇന്നലെ രാത്രിക്ക് ശേഷം ഈ അംഗനവാടിയുടെ ഉദ്ഘാടനത്തിന് എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കി, അതിലെല്ലാ തയ്യാറെടുപ്പുകളും തയ്യാറാക്കി കഴിഞ്ഞ് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ഇത് മാറ്റി വെക്കണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുമോ? അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയും? അത് ഏതെങ്കിലും ഇപ്പൊ കൊടുങ്കാറ്റുണ്ടായി, തീമഴയുണ്ടായി, ഏതെങ്കിലും പ്രകൃതിക്ഷോഭം ഉണ്ടായി, മാറ്റി വെക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇത് അവരുടെ സൗകര്യത്തിന് മാറ്റി വെക്കണമെന്ന് വെച്ചാൽ അത് സമ്മതിച്ചു തരുവാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് മാത്രമേ അതിന് പറയാനുള്ളൂ. ബഹുമാനപ്പെട്ട എം പി ഇതിനെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിക്കുന്നുള്ളൂ. ഞാൻ അധ്യക്ഷ പ്രസംഗത്തിലേക്ക് കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. പ്രിയമുള്ളവരെ, നമുക്ക് എന്തുകൊണ്ടായാലും ഈ ഗ്രാമപഞ്ചായത്തിന് മെമ്പർ എന്ന നിലയിൽ പ്രസാദ് സേവനങ്ങൾ ഈ പ്രദേശത്തെ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തെ ജനങ്ങൾ പ്രസാദ് പ്രസാദ് യോഹന്നാൻ എന്ന മെമ്പറെ നെഞ്ചോടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ അസഹിഷ്ണുതയാണ്, അതിന്റെ വിഷമതകളാണ് ഈ അംഗനവാടിയുടെ നിർമ്മാണം താമസിപ്പിക്കുവാനും ഈ ഭരണസമിതിയുടെ കാലത്ത് ഉണ്ടാകാതിരിക്കുവാനും ബോധപൂർവമായ ഒരു പരിശ്രമം നടത്തിയിരുന്നു ഇതിനിടയ്ക്ക്. അതും നിങ്ങളെ പറയാതെ പോകാൻ ശരിയല്ല, വളരെ ബോധപൂർവ്വം. കാരണം ഈ പ്രസാദ് മെമ്പർ ഇരിക്കുന്ന കാലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടരുത്, തൊട്ടപ്പുറത്തെ അംഗനവാടി അത് തന്നെ എന്നുള്ളത് കൊണ്ട് അത് ബോധപൂർവമായി നീട്ടി നീട്ടി വെക്കാൻ ഒരു പരിശ്രമം നടത്തി. അത് ഞങ്ങൾ ആ സമയത്ത് തന്നെ ഇടപെടൽ നടത്തി. ബന്ധപ്പെട്ട കോൺട്രാക്ടർമാരോട് വളരെ വ്യക്തമായി പറഞ്ഞു നടക്കില്ല എന്ന് പറയുകയും കോൺട്രാക്ടർമാർ ഞങ്ങളോട് സഹകരിക്കുകയും ആ കോൺട്രാക്ടർമാർ ഇവിടെ സന്ദീപ് അടക്കമുള്ള കോൺട്രാക്ടർമാർ അപ്പുറത്ത് വെണ്ടർ എന്ന് പറയുന്ന വെണ്ടർന്നാണ് ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുള്ള പണി കൂടി ചെയ്തെടുക്കുന്ന അംഗനവാടികൾക്ക് കോൺട്രാക്ടുള്ള വെണ്ടറാണ്. വെണ്ടർ എന്ന നിലയിൽ അവിടെ പിന്നെ വിജേഷാണ് ചെയ്തത്. ഞങ്ങൾ അവരോടൊക്കെ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് പറയുകയും അതനുസരിച്ച് അവർ സഹകരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ചത്. അവർ പക്ഷേ അല്ലായിരുന്നുവെങ്കിൽ, ഞങ്ങൾ കൂടി അങ്ങ് ഞാനായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവര് പ്രസാദിച്ചതിന്റെ കാലം കഴിഞ്ഞ് അടുത്ത ഭരണസമിതി വന്ന് അടുത്ത പഞ്ചായത്ത് മെമ്പറുടെ കാലത്ത് ഉദ്ഘാടനം ചെയ്യുന്നത് അതിന്റെ അസഹിഷ്ണുത കൂടി ഈ ബഹിഷ്കരണത്തിലുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ഇന്ന് ഗാന്ധി ജയന്തി ദിനമാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ ജന്മദിനം, നൂറ്റി അൻപത്തി ആറാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ ചരിത്ര ദിവസത്തിൽ ആറ്റുവാശ്ശേരി ഈസ്റ്റ് വാർഡിൽ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച പതിനാറ് ലക്ഷം രൂപ വിനിയോഗിച്ച് ഇവിടെ പണി പൂർത്തിയാക്കിയ അൻപത്തി എട്ടാം നമ്പർ അംഗൻവാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഈ അംഗൻവാടിക്ക് പ്രിയദർശിനി എന്ന പേര് നൽകിയിരിക്കുകയാണ്. ഈ അംഗൻവാടി കെട്ടിടം പ്രിയദർശിനി എന്ന പേരിന് എന്തുകൊണ്ടും അർഹതയുള്ള ഒരു കെട്ടിടമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രിയദർശിനി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോടി വരുന്നത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. ദീർഘകാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന, നമ്മുടെ രാജ്യത്ത് വനിതകളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഈ അംഗൻവാടികൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന ഇന്ദിരാഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിനാല് കാലഘട്ടത്തിൽ അവർ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ഇന്ത്യ രാജ്യത്ത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ വിദ്യാഭ്യാസ പരിപാലനത്തിനായി ബ്ലോക്ക് അടിസ്ഥാനത്തിൽ, അതായത് വികസന ബ്ലോക്കുകളുടെ അടിസ്ഥാനത്തിൽ സംയോജിത മാതൃ ശിശു സംരക്ഷണ പദ്ധതി എന്ന പദ്ധതിക്ക് രൂപം കൊടുത്തത്. സംയോജിത വെച്ചാൽ integrated integrated child development project, I C D S project. ഈ I C D S project ആണ് സംയോജിത മാതൃ ശിശു സംരക്ഷണ കേന്ദ്രങ്ങളായി മാറി മാറിയത്. മുലയൂട്ടുന്ന അമ്മമാർ, ഗർഭിണികളായ അമ്മമാർ ആവശ്യമായ ആരോഗ്യ പരിരക്ഷ നൽകുക, പോഷകാഹാരങ്ങൾ നൽകുക, അതോടൊപ്പം തന്നെ പാവപ്പെട്ട കുട്ടികൾക്ക് അംഗൻവാടി നഴ്സറി വിദ്യാഭ്യാസം നൽകുക, അംഗൻവാടികളിലൂടെ നഴ്സറി വിദ്യാഭ്യാസം നൽകുക, അവർക്ക് ആ കുഞ്ഞുനാളിൽ ആവശ്യ അംഗൻവാടികളിലൂടെ ആവശ്യമായ പോഷകാഹാരങ്ങൾ നൽകുക തുടങ്ങിയ ലക്ഷ്യത്തോടു കൂടിയാണ് അന്ന് ഈ I C D S project ആരംഭിച്ചത്. അത് ഒരു സംസ്ഥാനത്ത് ഒരു ജില്ലയിൽ ഒരു ബ്ലോക്ക് എന്ന രീതിയിലാണ് ആദ്യം തുടങ്ങിയതെങ്കിലും പിന്നീട് ഘട്ടം ഘട്ടമായി എല്ലാ ബ്ലോക്കുകളിലും എല്ലാ വികസന ബ്ലോക്കുകളിലും അംഗൻവാടികൾ വ്യാപകമായി വാർഡുകൾ കേന്ദ്രീകരിച്ച് നടത്തുവാൻ തീരുമാനമെടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് I C D S പ്രോജക്റ്റുകൾ സംസ്ഥാന സാമൂഹ്യക്ഷേമ ബോർഡ്, ജില്ലാ സാമൂഹ്യക്ഷേമ ബോർഡ്, അത് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ വരുമ്പോൾ ഇപ്പൊ ഇവിടെ നമ്മുടെ വെട്ടിക്കവല ബ്ലോക്കാണ്. ഈ വെട്ടിക്കവല ബ്ലോക്കിൽ ഒരു പ്രോജക്ട് ഓഫീസറുണ്ട്, I C D S project ഓഫീസറുണ്ട്. അവരാണ് ഈ അംഗൻവാടികളുടെ ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ അതിന്റെ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ജില്ലാ സാമൂഹ്യക്ഷേമ ഓഫീസറും, അത് കഴിഞ്ഞാൽ സ്റ്റേറ്റ് ആണ്, അത് കഴിഞ്ഞാൽ കേന്ദ്രമാണ്. അപ്പോ ഈ അംഗൻവാടിക്ക് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ അംഗൻവാടിക്ക് പ്രിയദർശിനി എന്ന പേര് നൽകിയതിൽ ഒരു അപാകതയുമില്ല, അർഹതപ്പെട്ട പേരാണ് നൽകിയത് എന്ന് പറയാൻ ഞാൻ വിസമ്മതിക്കുന്നു. പ്രിയദർശിനി എന്ന പേര് നൽകിയതിന്റെ പേരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പരിപാടിയിൽ വരാതിരിക്കുക, അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതിന് വരാതിരിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് സംബന്ധിച്ചാൽ അങ്ങനെ അവസാനത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ഇനി എന്തായാലും കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റ് ആകാൻ പോകുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം രാഷ്ട്രീയമായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. ഇവിടെ ഇപ്പൊ ആറ്റുവാശ്ശേരി കിഴക്ക് വാർഡിൽ വന്ന് ഈ അംഗൻവാടി ഉദ്ഘാടനത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ അഞ്ചു വർഷം ഈ പഞ്ചായത്തിൽ മാതൃകാപരമായി പ്രവർത്തനം കാഴ്ചവെച്ച പ്രസാദ് യോഹന്നാനെ അഭിനന്ദിക്കാതിരിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് കഴിയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അവരുടെ പാർട്ടി തീരുമാനമായിരിക്കും. കാരണം പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത് വരുന്ന സാഹചര്യത്തിൽ അവിടെ പോയി ഈ ആറ്റുവാശ്ശേരി ഈസ്റ്റിൽ ആദ്യമായി യു ഡി എഫിന്റെ ഒരു മെമ്പർ ഉണ്ടായി, അദ്ദേഹം ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ വാർഡിൽ ചെയ്തു എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ ഇവിടെ പ്രസംഗിക്കുന്നത് അത് പിന്നെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ബൂമറാങ്ങായിട്ട് വരും എന്നുള്ളത് കൊണ്ട് ബോധപൂർവമാണ് ഈ പേര് പറയുന്നത്. ഈ മുട്ടാപ്പൊക്ക് ന്യായം പറഞ്ഞു ഈ പേരിന്റെ പേരില് പേരിന്റെ പേരിട്ടതിന്റെ പേരിൽ മാറി നിൽക്കുന്നത്. പേരിടുന്നത് ഇപ്പൊ ഞാനാണ് ഫണ്ട് കൊടുത്തത്, പഞ്ചായത്തല്ല ഫണ്ട് കൊടുത്തത്. എം പി ഫണ്ടാണ് വിനിയോഗിച്ചത്, പഞ്ചായത്തിന്റെ ഫണ്ടല്ല. എനിക്ക് സ്വീകാര്യമാണെങ്കിൽ പിന്നെ പഞ്ചായത്തിന് എന്താണ് പ്രശ്നം? നിങ്ങളുടെ ഫണ്ടല്ലല്ലോ. നിങ്ങളെ ഞങ്ങൾ വിളിച്ചു, ഞാൻ കല്ലിൽ വെച്ചിരിക്കുന്നു നിങ്ങളുടെ പേര്, ആയുഷ്കാലം ഈ കെട്ടിടം നിലനിൽക്കുന്നിടത്തോളം കാലം സജി കടുക്കാല പഞ്ചായത്ത് പ്രസിഡന്റ് പേരോട് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങൾ നിങ്ങളെ മാറ്റി നിർത്തിയില്ല. രണ്ട് കല്ലിലാണ് നിങ്ങളുടെ പേരിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ നിങ്ങളെ ബഹുമാനിക്കാവുന്ന എല്ലാ ബഹുമാനവും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്, നിങ്ങളെ അധ്യക്ഷനാക്കിയിട്ടുണ്ട്, നിങ്ങളുടെ പേര് ശിലാഫലകത്തിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങളെ നിങ്ങളെ ബഹുമാനിക്കുന്ന എല്ലാ തരത്തിലും ബഹുമാനിച്ചാണ് ഈ പരിപാടി. പക്ഷേ നിങ്ങള് ഈ പരിപാടി നിന്ന് വിട്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ അംഗൻവാടിയിൽ പഠിക്കാൻ വന്ന പഠിക്കുന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങളോടുള്ള ഏറ്റവും വലിയ ക്രൂരതയായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത്. നിങ്ങളെ പോലെ ഒരു ജനപ്രതിനിധി, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് മാറി നിൽക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് പറയാം, ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ അഭിപ്രായം എന്താ ഇവിടെ പ്രിയദർശിനിയുടെ പേര് കൊടുത്തതിൽ എന്തെങ്കിലും സാങ്കേതികത്വം ഉണ്ടെങ്കിൽ അത് ഡിപ്പാർട്ട്മെന്റാണ് പരിശോധിക്കേണ്ടത്. അത് ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ചാൽ അത് അവർ തിരുത്തിക്കോളും. പക്ഷേ അതിന്റെ പേരിൽ ഇവിടെ പറഞ്ഞല്ലോ, ഈ വെളിയത്തും അവിടെ ഇവിടെയൊക്കെ ഞാൻ ഓർക്കുന്നു, ചെങ്ങറ സുരേന്ദ്രൻ കുറച്ചു കാലം എം പി ആയിരുന്നല്ലോ. ആ സമയത്ത് കുട്ടന്റെ പേരും ഗോപാലന്റെ പേരും അവിടേക്കുള്ള ഏതോ സഹാക്കന്മാരാണ്, മരിച്ചുപോയ സഹാക്കന്മാരുടെ പേരിലാണ് ഇട്ടിരിക്കുന്നത്. വെളിയം ഭാർഗവന്റെ പേരിൽ കുട്ടൻ എന്ന് പറഞ്ഞ കുത്തേറ്റ് മരിച്ച ഒരു രക്തസാക്ഷിയുടെ പേരിലൊക്കെയാണ് അവിടെ അംഗൻവാടിയും വായനശാല. അത് അവിടെ അമ്പലക്കരയിലെ ഒരു വായനശാല പേര് കൊടുത്തത് രാഘവൻ പിള്ള മെമ്മോറിയൽ വായനശാല എന്നാണ് പേര് കൊടുത്തത്. അപ്പൊ അവിടെ സി പി ഐയുടെ സി പി എം നേതാക്കന്മാരുടെ പ്രാദേശിക നേതാക്കന്മാരുടെ പേര് വരെ എം പി ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൽകിയിരിക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഈ പദ്ധതി രാജ്യത്ത് നടപ്പാക്കിയ ലോകം അംഗീകരിക്കുന്ന ഒരു നേതാവായ ഇന്ദിരാജിയുടെ പേരിലാണ്. അത് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞില്ല, പ്രിയദർശിനി എന്നേ പറഞ്ഞിട്ടുള്ളൂ. ആർക്കും പ്രിയദർശിനിയാകാം. നമ്മൾ ഇന്ത്യയുടെ പ്രിയദർശിനിയായിട്ട് നമ്മൾ കാണുന്നത് ആരെയാ? ഇന്ദിരാഗാന്ധിയാണ്. ആ പേരാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ പേരില് പഞ്ചായത്ത് പ്രസിഡന്റിനോടൊപ്പം ഇവിടെ I C D S project officer ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടവർ മാറി നിൽക്കുകയാണ്. അവരും വന്നിട്ടില്ല. അവരെന്തിനു മാറി നിൽക്കുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ ഈ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥയാണ്, സർക്കാർ ഉദ്യോഗസ്ഥയാണ്. ഇവിടെ ഇപ്പോ ഭരണം മാറി വരും. എല്ലാ കാലത്തും ഒരു ഗവൺമെന്റിന് അധികാരത്തിരിക്കുന്ന ആർക്കും ആരും ധരിക്കേണ്ട. അതുകൊണ്ട് തന്നെ ഈ അംഗൻവാടിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതിന്റെ ഉദ്ഘാടന ചടങ്ങ് പാർലമെന്റ് അംഗം പങ്കെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന I C D S project project officer ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് കാണിച്ചിരിക്കുന്നത്. അതിന് അവർ വലിയ വില നൽകേണ്ടി വരും, കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ആറ്റുവാശ്ശേരി ഈസ്റ്റിന്റെ കാര്യം പറഞ്ഞു. ശ്രീ പ്രസാദ് യോഹന്നാൻ ഇവിടെ മെമ്പറായി വന്ന് യു ഡി എഫിന് ഈ വാർഡ് ഭരിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വാർഡ് മെമ്പർമാരാണ് കാലാകാലങ്ങളിൽ ഇവിടെ ജയിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ഒരിക്കലും ഇവിടെ ഒരു മെമ്പറാകാനുള്ള ഭാഗ്യമോ അവസരമോ ലഭിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് അവസരം ലഭിച്ചപ്പോഴ് ഈ വാർഡിന്റെ മുഖച്ഛായ മാറ്റാൻ ശ്രീ പ്രസാദ് യോഹന്നാന് കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ഒരു വാർഡിൽ രണ്ട് അംഗൻവാടികൾ, ഒന്ന് കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളിയിലെ ഒരു അംഗൻവാടി ഒരു മാസം ആ ഒരു മാസത്തിനുള്ളിൽ രണ്ട് അംഗൻവാടികൾ ഈ വാർഡിൽ വന്നു. ഇവിടെ പറഞ്ഞതുപോലെ ഈ ആറ്റുവാശ്ശേരി ഈസ്റ്റിൽ ഒരു സർക്കാർ സ്ഥാപനമില്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ വന്നാൽ അത് മറ്റ് പല സ്ഥലത്തും കൊണ്ടുവരാൻ നടത്തേണ്ടത്. ഈ അംഗൻവാടി അടച്ചുറപ്പുള്ള കോൺക്രീറ്റ് കെട്ടിടമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത പഞ്ചായത്ത് ഇലക്ഷനും പാർലമെന്റ് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും ഈ ബൂത്തിലെ ബൂത്തിലെ വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിരവധിയായ പല തരത്തിലുള്ള കമ്മിറ്റികൾ, കുടുംബശ്രീയുടെ മീറ്റിംഗ് ഇവിടെ ചേരാം, തൊഴിലുറപ്പിന്റെ മീറ്റിംഗ് ഇവിടെ ചേരാം, അതുപോലെ തന്നെ ഈ വാർഡിലെ മറ്റു പല പൊതു പൊതു ആവശ്യങ്ങൾക്കുള്ള മീറ്റിങ്ങുകളൊക്കെ ഇവിടെ ചേരാവുന്നതാണ്. ആ രീതിയിൽ ഈ കെട്ടിടം അതിനുപയോഗിക്കാം. ഈ അംഗൻവാടിക്കകത്ത് മനോഹരമായൊരു ഹാളുണ്ട്, കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുന്നതിന് ഉള്ള ഹാളുണ്ട്.
ടോയ്ലറ്റ് ഉണ്ട്, പിന്നെ സ്റ്റോർ റൂമുണ്ട്, കിച്ചൺ ഉണ്ട്. കുട്ടികൾക്ക് എന്താണ് പാല് ചൂടാക്കി കൊടുക്കാനും അതുപോലെ മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള മനോഹരമായ കിച്ചണുണ്ട്. ഈ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള സ്റ്റോർ റൂമുണ്ട്. അതുപോലെ നല്ല വിശാലമായൊരു ടോയ്ലറ്റ് ഉണ്ട് അതിനകത്ത്. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളെ ഇരുത്തി പഠിപ്പിക്കാൻ വേണം, അവർക്ക് കളിക്കാനും ഒക്കെയുള്ള സൗകര്യമുള്ള ഒരു വിശാലമായ ഹാള് ചേർന്നതാണ് ഈ അംഗൻവാടി കെട്ടിടം. മനോഹരമായ ഫ്രണ്ട് എലിവേഷൻ തന്നെ നല്ല മനോഹരമായ ഒരു ഫ്രണ്ട് എലിവേഷനാണ് ഈ അംഗൻവാടിയുടേത്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. പതിനാറ് ലക്ഷം രൂപ അത് നല്ല രീതിയിൽ തന്നെ ഒരു പൈസ പോലും നഷ്ടപ്പെടാതെ കൃത്യമായി നല്ല രീതിയിൽ തന്നെ വിനിയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അന്ന് ഇവിടെ ശിലാസ്ഥാപനം നടത്താൻ വരുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും മനോഹരമായ ഒരു അംഗൻവാടി ആയിരിക്കും ഇവിടെ നിർമ്മിക്കുക നിർമ്മിക്കാൻ പോകുന്നതെന്ന് എനിക്ക് തീർച്ചയായും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്റെ പ്രതീക്ഷയേക്കാൾ ഉപരിയായി ഞാൻ പ്രതീക്ഷയേക്കാൾ ഉപരിയായി വലിയ മനോഹരമായ നല്ല തലയെടുപ്പുള്ള നമുക്ക് അഭിമാനിക്കാവുന്ന ആറ്റുവാശ്ശേരി ഈസ്റ്റ് വാർഡുകാർക്ക് എപ്പോഴും അഭിമാനിക്കാവുന്ന തരത്തിലുള്ള അതിമനോഹരമായ ഒരു അംഗൻവാടി കെട്ടിടം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. അതിന് മുൻകൈയെടുത്ത വാർഡ് മെമ്പർ എക്കാലവും സ്മരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ ആറ്റുവാശ്ശേരി ഈസ്റ്റിൽ ഒരു മാറ്റമുണ്ടായി, പ്രസാദ് യോഹന്നാനിലൂടെ ഒരു മാറ്റമുണ്ടായി. ആ മാറ്റം ഈ വാർഡിൽ തീർച്ചയായും ഗുണപരമായി മാറി. അതോടൊപ്പം തന്നെ അംഗൻവാടികളും റോഡുകളും ഹൈമാസ്റ്റ് ലൈറ്റുകളും ഒക്കെ ഈ വാർഡിൽ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ പല പഞ്ചായത്തിലെ പലതരത്തിലുള്ള തടസ്സങ്ങൾ കാരണം പല കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ യു ഡി എഫിന് ഞങ്ങൾക്കൊരു അവസരം തന്നാൽ പ്രസാദ് യോഹന്നാൻ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന അദ്ദേഹത്തെ വിജയിപ്പിച്ചാൽ തീർച്ചയായും ആറ്റുവാശ്ശേരി ഈസ്റ്റ് വാർഡിൽ ഞങ്ങൾ വികസനം കൊണ്ടുവരും, ഈ വാർഡിന്റെ ചിരകാല അഭിലാഷങ്ങൾ ഞങ്ങൾ നടപ്പാക്കുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം അക്ഷരം പ്രതി നടപ്പാക്കിക്കൊണ്ടാണ് അഭിമാനത്തോടു കൂടിയാണ് ഈ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഈ അവസരത്തിൽ ഞാൻ വളരെ സന്തോഷമുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വളരെ പെട്ടെന്നാണ് എനിക്കൊന്ന് ശിലാസ്ഥാപനം നടത്തിയതെന്ന് ഒരു മൂന്ന് മാസം ജനുവരി ജനുവരിയിലാണ് ഇതിന്റെ ശിലാസ്ഥാപനം നടത്തിയത്. അധികം താമസിയാതെ വളരെ വൈകി ഒരുപാട് ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം നീക്കി പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ, പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ അംഗൻവാടിയുടെ ആ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഞാൻ ഈ അവസരത്തിൽ മെമ്പറെയും ഈ വാർഡ് കമ്മിറ്റിയെയും പാർട്ടി കമ്മിറ്റി മണ്ഡലം കമ്മിറ്റിയെയും എല്ലാവരെയും ഇതിന് നേതൃത്വം നൽകിയ മണ്ഡലം പ്രസിഡന്റ് ശ്യാം ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും കൂടി അഭിനന്ദിക്കുന്നു. പ്രൗഢഗംഭീരമായ ഒരു ഉദ്ഘാടനം. ഞാൻ ഒരുപാട് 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 അംഗൻവാടിക്ക് പൈസ കൊടുത്ത് ഉദ്ഘാടനത്തിന് ചെന്നപ്പോ അവിടെ ആ ഇങ്ങനെയൊന്നും ഒരു ഉദ്ഘാടനം നടന്നിട്ടില്ല. എന്നാൽ നിങ്ങൾ ഈ ഈ അംഗൻവാടിയുടെ ഉദ്ഘാടനം വളരെ ആഘോഷപൂർവ്വം നടത്തി. മാവടി ജംഗ്ഷനിൽ നിന്ന് ആ ബൈക്ക് റാലിയോട് കൂടി തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. അപ്പൊ ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ്, ആവേശം നൽകിക്കൊണ്ടാണ് ഈ അംഗൻവാടി ഉദ്ഘാടനം ഇവിടെ നടത്തിയിരിക്കുന്നത്. അതിന് ഇതിന്റെ സംഘാടകരെ, പ്രത്യേകിച്ച് നേതൃത്വം നൽകിയ ശ്രീ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യാൻ അറിയിക്കുക. ഈ അംഗൻവാടി ഉദ്ഘാടനത്തിന് ഉദ്ഘാടനം നിങ്ങളുടെ മഹനീയമായ സാന്നിധ്യം ശ്രീ ബൈസ് മാത്യു ഉൾപ്പെടെയുള്ള പൗരപ്രമുഖരും അധ്യാപകരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും സഹകാരികളും എല്ലാവരും പങ്കെടുത്തു. നിങ്ങൾ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയാണ്.